ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നലെ ഇന്നലെ മിനിയാന്നൊന്നും വീഡിയോ ഉണ്ടായില്ലല്ലോ, ആരും ചോദിക്കണമില്ല. പിന്നെ എന്താ വെച്ചാൽ വീഡിയോ ഫോണ് കംപ്ലൈൻ്റ് ആയിട്ടോ, അതാണ് വീഡിയോ ഇല്ലാത്തത്. ഫോണ് കംപ്ലൈൻ്റ് ആയി, എന്തോ ചെയ്യാനാ, അമ്മക്കിട്ട് പണിയിട്ട്. ഫോണ് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇല്ലാത്തത്. ഞാൻ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ലൈവ് വന്നിട്ട് അപ്പോൾ കമൻറ്റ് ബോക്സ് എന്തോ സംഭവമായിട്ടുണ്ട്. ഫോണത് നേരാക്കിയപ്പോൾ ഇനിയിപ്പോൾ അത് ശരിയാക്കണം. അപ്പോൾ അതാണ് വീഡിയോ കാണാത്തത്. ലൈവ് വരുമ്പോൾ കമൻറ്റ് ബോക്സ് ഓണായി കിടക്കണം, കമൻറ്റുകളൊന്നും കിട്ടുന്നില്ല. എന്താ സംഭവിച്ചതെന്നറിയില്ല. ഞാൻ കുറച്ചൊക്കെ നോക്കി നോക്കിയൊന്നും മനസ്സിലാവില്ല. അപ്പോൾ യൂട്യൂബ് ഇതിലേക്ക് സെറ്റ് വീണ്ടും സെറ്റാക്കിയപ്പോൾ കമൻറ്റ് ബോക്സ് നമ്മൾ യൂട്യൂബിൽ കാണുന്ന വീഡിയോൻ്റെ കമൻറ്റുകളൊന്നും എനിക്ക് കിട്ടുന്നില്ല. കമൻറ്റിൻ്റെ ഇത് ഇങ്ങനെ എന്താ പറയുക, നിഴലായി കിടക്കുകയാണ്. കമൻറ്റ് ബോക്സിൻ്റെ ഇത് എന്തോ ആയി കിടക്കുകയാണ്. ലൈവ് വരാനും പറ്റിയിട്ടുണ്ടല്ല. ലൈവ് വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ സമയമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു രണ്ട് മണിക്ക് ശേഷം. പിന്നെ ലൈവ് ഒന്ന് വരാൻ നോക്കിയപ്പോൾ ലൈവിൻ്റെ ഇത് കിട്ടുന്നില്ല, ക്യാമറ കാണുന്നില്ല, ക്യാമറയിൽ കാണുന്നില്ല. അങ്ങനെ ഞാൻ നോക്കി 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 സെർച്ച് ചെയ്താണ്ട് അത് ശരിയാക്കിയെടുത്തു. അപ്പോൾ അതേ കമൻറ്റ് കിട്ടുന്നില്ല. ഇനിയൊക്കെ വീണ്ടും ശരിയാക്കി എടുത്തിട്ട് വേണം. അപ്പം അങ്ങനെയൊക്കെയാണ്. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നു. വേറെ എന്തൊക്കെയാണ്? ഇതാ നമ്മൾ കടയിൽ നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ നോമ്പാണ്, നോമ്പിന് കടയൊന്നും ഉണ്ടാവില്ല. ഇപ്പം നോമ്പിന് കടയും കാര്യങ്ങളൊന്നും തുറക്കൂല, റെസ്റ്റാണ്. കയ്യിലാണെങ്കിൽ ഒന്നും കരുതാനൊന്നുമില്ല, എന്തോ ചെയ്യും എന്നുള്ള അവസ്ഥയിലാണ്. നോമ്പിനെന്തായാലും കുഞ്ഞു വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും മുന്നോട്ട്. വേറെ എന്തൊക്കെയാണ്? നല്ല ചൂടാണല്ലേ. കാക്കക്ക് പെട്ടെന്നറിയാം വീഡിയോ എടുക്കാൻ. മൊബൈൽ അങ്ങോട്ട് പിടിച്ചാൽ കാക്ക അപ്പം പോവും. കാക്കനെ എത്ര ആട്ടി കഴിഞ്ഞാൽ കാക്ക ഓടൂല. ഫോൺ അങ്ങോട്ട് തിരിച്ചു പിടിച്ചാൽ പെട്ടെന്ന് കാക്ക പോകും. ഞാൻ ഫോൺ അങ്ങോട്ട് തിരിച്ചു പിടിച്ചാ കേട്ടോ. ഇതാ കടയിൽ ഉച്ചക്ക് ഇവിടെ ആരുമില്ല കേട്ടോ. ഇവിടുത്തെ കച്ചവടത്തിൻ്റെ കാര്യമാണ് ഈ കിടക്കണത്, കണ്ടില്ലേ? ഉച്ചക്കൊന്നും ആരുമില്ല, പണിക്കാരൊന്നുമില്ല. അപ്പോൾ സൈലൻ്റ് ആയിരുന്നപ്പോൾ ഞാൻ ചെറിയ കുഞ്ഞു വീഡിയോ എടുത്തിട്ട് ഇടാന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ എടുത്താണ് കേട്ടോ.
വീഡിയോ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചാനൽ ഏകദേശം ഹാഫ് മൂണിയായിട്ടുണ്ട്. ഇനി ഡോളറൊക്കെ കയറണം, നൂറ് ഡോളറാകണം. ഇനി അടുത്ത എന്താണത്, അപ്പോൾ നൂറ് ഡോളറൊക്കെ ആവണം. പിന്നെ യൂട്യൂബ് ചാനലൊക്കെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണം. ഇങ്ങനെ ഞാൻ രാവിലെ കടയിലേക്ക് എത്തിയത് തന്നെ നേരെ വൈകിട്ടാണ്. എന്നെ കാക്കാൻ്റെ അടുത്തുനിന്ന് നല്ല പൊരിഞ്ഞ ചീത്തയായിരുന്നു ആൾക്കാരുടെ ഇടയിലിട്ടിട്ട്. ഞാനെന്താ ചെയ്യുക, മാ ചെറിയ കുഞ്ഞു മക്കളായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരണ്ടേ, അതാണ് വിഷയം. ഹോട്ടൽ ഫീൽഡൊന്നും നമുക്ക് ശരിയാവില്ല. ഇവിടെ ആണെങ്കിൽ നേരത്തെ തുടങ്ങും വേണം. കുഞ്ഞു മക്കളുള്ളവർക്ക് അതൊന്നും നടക്കില്ല. നേരത്തെ എണീറ്റ് നേരത്തെ കടയിലേക്കുള്ള കടയിലേക്ക് എത്തുകയെന്ന് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ നല്ല റിസ്ക്കുള്ള കാര്യമാണ്. മൂന്ന് മണിക്ക് സ്റ്റാർട്ടിങ് ആവണം, മൂന്ന് മണിക്ക് എത്തണം. ആ നേരത്തൊക്കെ ഞാൻ കുഞ്ഞു മക്കളായിട്ട് വരൽ നടക്കില്ല. ഒരാളെ വർക്കിന് വെച്ചു, അവർ ഇത്തിരി പൊറാട്ട ഇട്ടിട്ട് അവരങ്ങ് പോവും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കറികളുണ്ടാക്കൽ, ഇനി പണിക്കാരിട്ടുണ്ടെങ്കിൽ ചോറുണ്ടാക്കൽ, അതൊക്കെ അമ്മക്കുള്ളതാണ്. പിന്നെ അതിലെന്താ കാര്യമുള്ളത്? ഒരു ഇത്തിരി നേരം നിന്നിട്ട് ആയിരം രൂപ കൊടുക്കുകയും വേണം. അപ്പം അത് ശരിയാവില്ല. അപ്പോൾ വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇങ്ങനെ കടം പെരുകലും തുടങ്ങി. ചൂടൊക്കെ ആയപ്പോൾ പിന്നെ തണുത്ത വെള്ളമോ കാര്യങ്ങളോ അതൊക്കെ സെയിലാവുള്ളൂ. പിന്നെ അപ്പുറത്ത് ബേക്കറി കൂൾബാറൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിവിടെ സെറ്റാക്കാൻ കഴിയില്ല. കുട്ടികളെ അംഗൻവാടി കൊണ്ടുപോയി ആക്കി കൊടുത്ത് ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എനിക്ക് കഴിക്കാനുള്ള ചോറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു കുക്കിംഗ് പരിപാടിക്ക് ഇനി തുടങ്ങണം. ചോറ്, ലേശം മീൻ കറി ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിന് മുന്നേ ചെറിയൊരു കുഞ്ഞു വീഡിയോ എടുത്തിട്ട് ഇടാന്ന് വെച്ചു. അപ്പോൾ ലൈവ് വരാത്ത ഇതൊക്കെയുണ്ട്, ലൈവ് വന്നിരുന്നാണല്ലോ അല്ലേ. പിന്നെ അതേ വൈഫൈ ഒക്കെ ഒഴിവാക്കി, വയറതൊക്കെ കിടക്കുന്നു. ഇനിയിപ്പോൾ നോമ്പിന് ഇവിടെ വൈഫൈ വെച്ചിട്ട് കാര്യമില്ലല്ലോ, കടയിലുണ്ടാവില്ല. ഇനിയിപ്പോൾ വൈഫൈ എടുക്കുന്നില്ല. എന്തോ ഉള്ള വീട്ടിൽ നിന്നാണെങ്കിൽ ലൈവൊന്നും വരാനുള്ള ഇതുമില്ല, റേഞ്ചും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെയൊക്കെ അങ്ങ് തട്ടിമുട്ടി തള്ളി നീക്കി ഉന്തി തള്ളി അങ്ങ് പോണു. അപ്പം എല്ലാവരും കട്ട സപ്പോർട്ടായിട്ടുണ്ടാവില്ലേ. ഇനി ഒരു മാസം വീട്ടിൽ വ്ളോഗൊക്കെ കുറവായിരിക്കും. നമ്മൾ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ നോമ്പാണെന്ന് വെച്ചിട്ട് നമുക്ക് വീഡിയോ ഇടാതിരിക്കാൻ പറ്റൂല. ഡോ ഒരു ഡോളറായി, അപ്പോൾ ഡോളറൊക്കെ കയറ് അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണം. ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചാനൽ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവും പോകും. അപ്പോൾ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം. ചെറിയ അടുക്കളയത്തെ കിച്ചണിലത്തെ ചെറിയ വ്ളോഗുകളൊക്കെ ഉണ്ടാവും, അപ്പം അതും മുന്നോട്ട് കൊണ്ടുപോകണം. <laughs> വരുന്നുണ്ട്.